ഈ നിമിഷം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ആ വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളടുത്ത് ദേഷ്യം എന്നുള്ള ഒരു വികാരമാണ് കാണുന്നത് ഇപ്പോഴും. അത് മുമ്പ് എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ മുമ്പത്തെ എനർജിയിൽ നോക്കിയപ്പോൾ ദേഷ്യം എന്നുള്ളത് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ എനർജിയിൽ വ്യത്യാസം അധികം വന്നിട്ടില്ല. ദേഷ്യമുണ്ട് നിങ്ങളടുത്ത്. പേജ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, ഇങ്ങനൊരു ഇതിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് വാക്ക് തർക്കങ്ങൾ മാത്രമല്ല, ഫിസിക്കലി ഉള്ളൊരു എന്താ പറയുക മുറിവുകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളവരായിട്ട് കാണുന്നുണ്ട്. മേ ബി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കലി ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സ്വയം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു വേദനയിൽ നിങ്ങൾക്ക് എന്താ പറയുക ഒരു മുക്തിയില്ലാത്ത, എന്താ ആ ഒരു ഇത് വിട്ടു പോണില്ല, ആളില്ലാതെ ജീവിക്കാനും പറ്റുന്നില്ല എന്നൊരു അവസ്ഥയിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു സൂസൈഡ് അറ്റംപ്റ്റ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരായിരിക്കാം, എന്തോ അങ്ങനെ കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ബോഡിയിൽ എന്തെങ്കിലും സ്ക്രാച്ച് എന്തെങ്കിലും അങ്ങനെ നിങ്ങൾ തന്നെ സ്വയം വരുത്തിയിട്ടുള്ളതായിരിക്കണം അങ്ങനത്തെ ഒരു കാര്യത്തിനൊക്കെ, അല്ലെങ്കിൽ ടാറ്റൂസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ചിലർക്ക് എല്ലാവരും എനർജിയിൽ, ഇതിപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല, റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. അപ്പോൾ ഇപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളാണോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറൻ്റ്ലി അവരുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ടെന്നും പറയാം, ഇല്ലാന്നും പറയാം. ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the cases അതൊരു ഇത്തിരി ദേഷ്യത്തോടെ ഉള്ളൊരു ഇതിലായിരിക്കണം. നിങ്ങളാ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ അത്രയ്ക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് ഓഫ് അങ്ങനത്തെ ഒരു ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇത്തിരി ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് ആളുടെ മനസ്സിൽ. പക്ഷെ ഇഷ്ടമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പേജ് ഓഫ് വാൻഡ്സ് റിവേഴ്സ് ആണ് നിന്നിട്ടുള്ളത്. ആൾക്ക് വളരെ എനർജി ലോ ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ആളുടെ ഒരു എന്താ പറയുക കരിയറിലാണെങ്കിലും ഒട്ടും ഐഡിയാസും ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള അംബീഷൻ, ഗോൾസ്, പ്ലാൻസ് അതൊക്കെ ഒന്ന് എന്താ പറയുക എല്ലാം കൊണ്ടും ആളൊന്നൊരു എനർജി ലോ ആയിട്ടാണ് നിൽക്കുന്നത്. ഒട്ടും എനർജി ഇല്ലാത്തൊരു സിറ്റുവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, പക്ഷെ ഇവിടെ യൂണിവേഴ്സിൽ നിന്നും വളരെയധികം ഒരു ഈ ഒരു എന്താ പറയുക ഈ ഒരു ബന്ധത്തിന് യൂണിവേഴ്സിൽ നിന്നും ഒരുപാട് ഗൈഡൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം മേ ബി നിങ്ങൾക്ക് യൂണിവേഴ്സ് നമ്പേഴ്സൊക്കെ കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിത്രശലഭങ്ങൾ കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ഇണകളെ പോലെയൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് കാണിച്ചു തരുന്നുണ്ടായിരിക്കാം. അവരുടെ പേരായിക്കോട്ടെ, അവരുടെ ലെറ്ററിൻ്റെ പേരിൻ്റെ ഒരു ഫസ്റ്റ് ലെറ്ററിൻ്റെ ഒരു ലെറ്റർ ആയിക്കോട്ടെ, എന്തെങ്കിലും ടൈപ്പ് ഓഫ് അങ്ങനത്തെ ഒരു ഇത് നിങ്ങൾക്ക് കാണാം. കാരണം യൂണിവേഴ്സിൻ്റെ കാർഡ്സുകൾ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം Ace of Cups and Ace of Pentacles and Ace of Wands ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്. അതൊക്കെ ഇവിടെ പറയുന്നത് new beginning, good news and physically starting something. Maybe നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ആക്കാനായിട്ട് പോകുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ കരിയർ വൈസ് ആണെങ്കിലോ, അല്ലെങ്കിൽ ജോബിലാണെങ്കിലോ, അല്ലെങ്കിൽ അവരുടെ കരിയർ വൈസ് ആണെങ്കിലോ ജോബിലാണെങ്കിലോ ഒക്കെ. മോസ്റ്റ് ഓഫ് the കേസസും ഈ ഏസസ് കാർഡ്സ് പറയുന്നത് ഒരു ന്യൂ ബിഗിനിങ് ആണ്, ന്യൂ റിലേഷൻഷിപ്പ് ആണ്, new romance, love, happiness, joy. Yeah, അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മേ ബി നിങ്ങൾ ഇനി ഒരു പുതിയ പേഴ്സണെ കണ്ടുമുട്ടാം എന്നതായിരിക്കാം ചിലപ്പോൾ. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണിന്റെ തന്നെ ഇവിടെ ന്യൂ ആണ് മോസ്റ്റ് ഓഫ് the ഇതിലും കാണുന്നത്. ഒരു ന്യൂ ഫിനാൻഷ്യൽ ന്യൂ ബിഗിനിങ് ഉണ്ട് ഇവിടെ. ഏസ് ഓഫ് പെൻറ്റക്കിൾസിൽ financial new beginning, new financial opportunities, new job, new business, അതൊക്കെ കിട്ടാനുള്ളൊരു ചാൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളെ പേഴ്സണിന്റെ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ കുറവ് കാർഡ്സ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷേ ആ ആള് വളരെയധികം റിഗ്രറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആളുടെ എനർജി ഇവിടെ ഭയങ്കര ലോ ആയിട്ടാണ് നിൽക്കുന്നത്. ആൾക്ക് ഒട്ടും എനർജി ഇല്ല. നിങ്ങളുടെ കേസസിലും ഒട്ടും എനർജി ഉള്ളതായിട്ട് കാണുന്നില്ല. രണ്ടുപേരുടെ കേസസിലും എനർജി അവിടെ ലോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തമ്മിൽ ഇപ്പോൾ ഒരു കണക്ഷൻ വൈബ് കിട്ടുന്നില്ല. മാനസികമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഫുൾ നെഗറ്റിവിറ്റി ആയിരിക്കും നിങ്ങളുടെ മനസ്സിലാണെങ്കിലും ആളുടെ മനസ്സിലാണെങ്കിലും ഫുൾ നെഗറ്റിവിറ്റി, അല്ലെങ്കിൽ നിങ്ങളോടുള്ളൊരു ദേഷ്യം. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം അദ്ദേഹത്തോട് എന്തെങ്കിലും സ്നേഹമുണ്ട്, സ്നേഹത്തോടൊപ്പം തന്നെ നിങ്ങളെ ഇതുപോലെ വിളിക്കാതിരിക്കാനും സംസാരിക്കാതിരിക്കാനൊക്കെ ആൾക്ക് കഴിയുന്നുണ്ടല്ലോ എന്നൊക്കെ ഉള്ളൊരു തോട്ട്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ആയിട്ടുണ്ടാവാം. അപ്പോൾ ആൾക്കും ഒരുമാതിരിപ്പെട്ട എനർജി ലോ ആയ കാരണം തന്നെ ഒരുപാട് റെഫ്യൂസസ് അവിടെയുണ്ട്, റിഗ്രറ്റ് ഉണ്ട്. ആൻഡ് ആൾ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ മിസ്സാക്കുന്ന ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട്. കാരണം അവിടെ എനർജി ഇല്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി എന്ന് പറയുന്നത് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഇവിടെ യൂണിവേഴ്സ് ആയിട്ട് തന്നെ കൊണ്ടെത്തിച്ചിട്ടുള്ള ഒരു ബന്ധമാണ്. അപ്പം നിങ്ങൾ തമ്മിൽ കൂടുതലും മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും എനർജി വൈബ്രേഷൻ ഹൈ ആയിരിക്കും. അവിടെ നിങ്ങൾക്കും അദ്ദേഹത്തിനും ആണെങ്കിലും നല്ല നല്ല കാര്യങ്ങളൊക്കെ വരും. അത് ഏറ്റെടുക്കും. കാര്യങ്ങൾ വന്നുകൊണ്ട് മാത്രം ആയില്ല, അത് നമ്മളെ കൊണ്ട് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനും പറ്റണം അല്ലേ? അപ്പോൾ ഇപ്പോഴത്തെ കേസസിൽ നിങ്ങൾക്ക് ഒട്ടും എനർജി ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലതൊന്നും മേ ബി വരുന്നുണ്ടായിരിക്കാം, പക്ഷെ അതങ്ങോട്ട് ചാലും ആവുന്നുണ്ടാവില്ല. നിങ്ങളുടെ കേസിലാണെങ്കിലും ആളുടെ കേസിലാണെങ്കിലും എനർജി ഭയങ്കര ലോ ആണ്. എനർജി ലോ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോൾ സോൾ കണക്ഷൻ ഒക്കെ ഉള്ളൊരു റിലേഷൻഷിപ്പ് ആണ് നിങ്ങളുടെ എങ്കിലും നിങ്ങളുടെ എനർജി ലോ ആണെങ്കിലും അവരുടെ എനർജി ലോ ആണെങ്കിലും അതായിരിക്കും നിങ്ങൾക്കും കിട്ടുക. ഇപ്പോൾ അവരുടെ സോൾ കണക്ഷനിൽ എനർജി ലോ ആണെങ്കിലും നിങ്ങൾക്കും അതേ ഒരു വൈബ്രേഷൻ ആയിരിക്കും. ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കൊരു സന്തോഷം തോന്നി, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു കാരണമില്ലാതെ പെട്ടെന്ന് ആളെ ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ അളവിൽ തന്നെ ആളും അവിടെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് വളരെ എനർജി ലോ ആയിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിലും ആൾക്കും അവിടെ എനർജി, എല്ലാവരുടെ കേസസിലല്ല, കുറേ പേരുടെ എനർജീസിൽ പറയുന്നതാണ്. എനർജി നിങ്ങൾക്ക് ലോ ആണെങ്കിൽ ഒട്ടും തന്നെ നിങ്ങൾക്കും ഒരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു എനർജിയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഏകദേശം അതേപോലെ തന്നെയാണ്. പക്ഷേ മേ ബി റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഒരു തോട്ട്സിൽ അല്ലാന്ന് മാത്രം. അവർക്ക് എന്തുകൊണ്ടോ മൊത്തത്തിലൊരു എനർജി ലോ ആണ്, മൊത്തത്തിലൊരു അൺസാറ്റിസ്ഫാക്ഷൻ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ളൊരു വികാരമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് കാണുന്നത് എന്തായാലും. പക്ഷേ ഈ അടുത്ത് തന്നെ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരാനായിട്ട് ഇവിടെ ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, aces cups, ace cards, aces cards ഒരുപാട് വന്നിട്ടുണ്ട്. 3 കാർഡ്സ് ആയിട്ട്.
വന്നിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള ഒരു കാര്യത്തിലും അവർക്കിപ്പോൾ ഒരു ക്രിയേറ്റിവിറ്റി, തിങ്കിങ് ഒരു കേപ്പബിലിറ്റീസ് ഒന്നുമില്ല. ഓളത്തിലെ ഒതളങ്ങ പോലെ മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു അവസ്ഥ എന്നൊക്കെ പറയില്ലേ, അതിലിപ്പോൾ ആര് എന്ത് ഒരു മൈൻഡില്ലാത്തൊരവസ്ഥ. ഓ യാ, അവർക്ക് സ്ട്രെങ്ത് വരുന്നുണ്ട്. നിങ്ങളൊന്ന് കുറച്ചും കൂടി ഡെവലപ്പായിട്ട് പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് ഒക്കെ കൊണ്ടുവരാണെങ്കിൽ ആളുടെ മനസ്സിൽ അവിടെ ചേഞ്ചസ് വരും. ഇപ്പോൾ ഉള്ള എന്തെങ്കിലും നിങ്ങളോടുള്ളൊരു ദേഷ്യമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറും. നിങ്ങൾ കുറച്ചൊന്നൊരു പോസിറ്റീവ്നെസ്സിലേക്ക് കടക്കൂ. അപ്പോൾ അവരുടെ എനർജിയിലും അവിടെ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ അവിടെ ഉയരും. അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടിയൊക്കെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് സാധിക്കും. എങ്കിലൊക്കെ പുറത്തോട്ട് പോകുന്ന അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കണം, പുറത്തുള്ള വ്യക്തികളായിരിക്കണം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. അതാണ് കാണുന്നത്. ഇപ്പോഴത്തെ ഒരു കറണ്ട് എനർജിയിൽ റിവേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു തരത്തിലുള്ളൊരു ചിന്തകളും ആളുടെ മനസ്സിലില്ല. ഞാൻ പറഞ്ഞില്ലേ, ഓളത്തിൽ ഒതളങ്ങ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാനോ അല്ലെങ്കിൽ തിങ്ക് ചെയ്യാനോ ആളിപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്തെങ്കിലും ആൾ, ഞാൻ പറഞ്ഞില്ല, ഒരു ദേഷ്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾ അതേപോലത്തെ ഒരു തിങ്കിങ്ങിലാണെങ്കിലും നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ഒരു ടൈപ്പ് ഓഫ് തിങ്കിങ് മാറ്റാനായിട്ട് ശ്രമിക്കുക, അതായിരിക്കും ബെറ്റർ. കാരണം നിങ്ങളുടെ എനർജി അവിടെ നെഗറ്റിവിറ്റിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ അവരുടെ മനസ്സിൽ ഇപ്പോഴത്തെ ഒരു എനർജിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരുടെ മനസ്സിൽ ഇപ്പോൾ അത്തരത്തിലുള്ളൊരു തോട്ട്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും വന്നുകൊണ്ടിരിക്കുക. അവർ ഓൾമോസ്റ്റ് ഇപ്പോൾ അധികം ആരെക്കുറിച്ചും അവരുടെ ലൈഫിനെ കുറിച്ചാണെങ്കിലും നിങ്ങളെ കുറിച്ചാണെങ്കിലും ആൾക്കൊട്ടും ഒരു വികാരമില്ലാത്തൊരവസ്ഥ എന്നൊക്കെ പറയില്ലേ. വികാരം എന്ന് വെച്ചാൽ ആരോടും അധികം അങ്ങനെ ഒരു ഒന്നിനോടൊരു ഇതില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ.